ഹായ് പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ എൻ്റെ ചാനലുകളെല്ലാം കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഇത് നമ്മുടെ പാലിയേക്കര പള്ളിയുടെ ഭാഗമായിട്ട് നടന്ന ഓണാഘോഷ പരിപാടിയാണ് ഈ കാണുന്നത്. ഇതിൽ നമ്മുടെ കൊച്ചച്ഛനും വലിയച്ഛനും എല്ലാം സൺഡേ സ്കൂൾ അധ്യാപകരും സഹപ്രവർത്തകരും എല്ലാം കൂടെ കൂടി നല്ല കൊച്ചു കുഞ്ഞുങ്ങൾ വരെ ഉണ്ടായിരുന്നു. നല്ല നല്ല സന്തോഷകരമായ ഒരു ഓണാഘോഷ പരിപാടിയാണ് ഇവിടെ നടന്ന് നടന്നുകൊണ്ടിരുന്നത്. നല്ലൊരു സദ്യയൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഇതിനകത്ത് എല്ലാവരും നല്ല രീതിയിൽ, അച്ഛന്മാർ വരെ ഇതിനകത്ത് നല്ല രീതിയിൽ ഉൾപ്പെട്ടു. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ വളരെ സന്തോഷമായിരുന്നു. നിങ്ങളിത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലായി കാണുമല്ലോ. ഇനി ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഉണ്ടെന്ന് ഉടനെ കാണും. ഇതുപോലെ തന്നെ പള്ളിയിലെ അനേക പ്രോഗ്രാമുകൾ മുന്നോട്ട് കൊണ്ടുവരുമെന്ന് ഞങ്ങൾ ഞാൻ ഞങ്ങൾ വിശ്വസിക്കുന്നു. നമുക്കിത് വീണ്ടും കാണണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലുകളൊക്കെ കാണുമ്പോൾ നിങ്ങളെന്നെയും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നമ്മുടെ ഈ നമ്മുടെ ഈ പ്രോഗ്രാമുകൾ, നമ്മുടെ പാലിയേക്കര പള്ളിയുടെ പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ പ്രാവശ്യത്തെ ഓണപ്പരിപാടികൾ. ബൈ.
ഞങ്ങൾ ചാരത്ത് നിഴലായി നിൽക്കുന്ന ജഗദീശ്വര, അറിവിൻ കണങ്ങളും അറിവിൻ കണങ്ങളും അടിയങ്ങൾക്കേകണേ തമ്പുരാനേ.